കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ട് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷനായ സാം പിത്രോഡ രംഗത്ത്. താൻ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട് എന്നും അവിടം സ്വന്തം നാടുപോലെ തന്നെ തനിക്ക് അനുഭവപ്പെട്ടു എന്നതാണ് വളരെ ലാഘവത്തോടെ തന്നെ പറയുന്നത്. വീണ്ടും കോൺഗ്രസിനുള്ളിൽ പാക് പ്രേമമാണ് അണപൊട്ടി ഒഴുകുന്നതും. രാഹുൽ ഗാന്ധിയുടെ വിദേശ ശക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട് പോലെ തന്നെ പാകിസ്ഥാനെ സ്വന്തം നാടുമായി ഉപമിക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ തലയ്ക്ക് തളം വെക്കേണ്ട സമയം അതിക്രമിച്ചു എന്നതാണ് പൊതുജന വികാരം. അയൽപ്പക്കത്തെ രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകണമെന്നും പാകിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ തനിക്ക് അവിടം സ്വന്തം നാടുപോലെ തന്നെയാണ് അനുഭവപ്പെട്ടതെന്നും അദ്ദേഹത്തിന്റെ പരാമർശത്തിലൂടെ വലിയൊരു വിവാദത്തിനാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ IANSന് നടത്തിയ അഭിമുഖത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം വന്നത്. വിദേശ നയത്തിന്റെ കാര്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ നാം നമ്മുടെ അയൽപക്കത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അയൽക്കാരുമായുള്ള ബന്ധം ശരിക്കും മെച്ചപ്പെടുത്തുവാൻ നമ്മൾക്ക് സാധിക്കുമോ? അതുപോലെ തന്നെ ഞാൻ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്. സ്വന്തം നാടെന്ന നിലയിലാണ് എനിക്ക് അവിടം അനുഭവപ്പെടുന്നത്. ഞാൻ ബംഗ്ലാദേശിൽ പോയിട്ടുണ്ട്, നേപ്പാളിലും പോയിട്ടുണ്ട്. എനിക്ക് സ്വന്തം നാട് പോലെ എന്നതുപോലെയാണ് ഇവിടെ അനുഭവപ്പെട്ടിട്ടുള്ളത്. നാം വിദേശ രാജ്യങ്ങൾ ഉള്ളതുപോലെ തന്നെ എനിക്ക് അനുഭവപ്പെടേണ്ടതില്ല എന്നതായിരുന്നു സാം പിത്രോയുടെ പരാമർശം വന്നത്. അതേസമയം ഇദ്ദേഹമാകട്ടെ പരാമർശത്തിനെതിരെ വിമർശനവുമായി BJP അടക്കം രംഗത്ത് വന്നു. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നിലപാടിനെ കോൺഗ്രസ് ദുർബലപ്പെടുത്തുകയാണ് എന്നാണ് BJP വക്താവായ പ്രദീപ് ഭണ്ഡാരി ആരോപണം ഉന്നയിച്ചത്. ഇതാദ്യമായല്ല സാം പിത്രോദയുടെ വാക്കുകൾ വലിയ വിവാദത്തിന് തിരികൊളുത്തുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തന്നെ ചൈനയിൽ നിന്നുള്ള ഭീഷണി പലപ്പോഴും പെരുപ്പിച്ചു കാണിക്കുന്നതാണ് എന്ന പിത്രോയുടെ വാക്കുകൾ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയതും. അതേസമയം ഒരു സൈഡിൽ രാഹുൽ ഗാന്ധി വിദേശ ശക്തികളുടെ കളിപ്പാവയെ പോലെ തന്നെ അവർ നൽകുന്ന ചില കടലാസ് തുണ്ടുമായി തന്നെ ചുറ്റിത്തിരിയുന്നു. ഇതെല്ലാം ഇടയിലാണ് സാം പിത്രോയുടെ ഈ ഒരു വിവാദ പരാമർശം രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ തിരികൊളുത്തിയ വിവാദങ്ങൾക്ക് കെട്ടടങ്ങുന്നതിന് മുൻപേ തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു അതൃപ്തി ഉടലെടുക്കുന്നതിന് കാരണമാവുകയും ചെയ്തതിന് പിന്നാലെയാണ് സാം പിത്രോയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം രംഗത്ത് വരുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ, അതായത് ഈ പരാമർശങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന്റെ ഭാവി എന്താകുമെന്നതായിരുന്നു കോൺഗ്രസ് നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ചോദിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി തന്നെ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തതെന്ന ചോദ്യത്തിന് ഇത് തന്റെ ജോലിയല്ല എന്നും ഇത്തരം അനീതികൾ ചെറുക്കേണ്ടത് രാജ്യത്തെ യുവാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. News desk Karma News.